ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും, ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും.
ഈ ഒരു വീഡിയോ ഈ പ്രവീൺ എന്ന് പറയുന്ന ഈ പയ്യന്റെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ ഈ കൊച്ചു എന്ന് പറയുന്ന ഇത്രയും അധികം സ്നേഹനിധികളായിരുന്ന, അതായത് ഒരു മെയ്യും ഇരു മനസ്സുമായി കഴിഞ്ഞിരുന്ന ഈ ആളുകൾ ഇവർ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉടൻ തന്നെ വന്ന് ഈ മകനെയും മരുമകളെ അവർ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകും, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം സോൾവ് ആക്കും. അല്പമെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ജെനുവിനിറ്റി ഇവരുടെ ഒരു സ്നേഹത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും പബ്ലിക്കിന്റെ മുമ്പിൽ ഏതാണ്ട് 14 ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ ഇവരുടെ കണ്ടിരിക്കുന്നു. ട്രെൻഡിങ് നമ്പർ 5 വന്നിരിക്കുന്നു. ഇത്രയും ആളുകളുടെ മുന്നിൽ വന്ന് ഇത്രയും അധികം സങ്കടത്തോടെ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ ആ 3 പേരും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ പെൺകുട്ടി, അതായത് ഈ മരുമോൾ എന്ന് പറയുന്ന മൃദുലയും മനസ്സ് വെച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ 100% ഉറപ്പാണ്. ഇവിടെ ഈ പ്രവീൺ എന്ന് പറയുന്ന പയ്യനെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രവീൺ ഇവർ ആരെയും ഇട്ടുകൊടുക്കുന്നില്ല, അമ്മയെ മോശമായി കാണിക്കുന്നില്ല, തന്റെ ഭാര്യ മൃദുലയും മോശമായി കാണിക്കുന്നില്ല. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 2 വട്ടം ഞാൻ ഇവരുടെ വീഡിയോ കളിയാക്കിക്കൊണ്ട് ട്രോളിക്കൊണ്ട് ചെയ്തപ്പോഴത്തേന് പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അവരുടെ കുടുംബക്കാര്യത്തെ ഇടപെടുന്നതെന്ന്. എന്നാൽ അതിലൊരു പ്രധാന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത്തരം ആളുകളുടെ ബ്ലോഗൊക്കെ കാണുന്നത് ഏതാണ്ട് 10, 14 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം, 41 ലക്ഷം വരെ കണ്ട വീഡിയോസ് ഉണ്ട് അവരുടെ. സോ അത്രയും അധികം ആൾക്കാരെ ഇവർ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഒരുപാട് പേർക്ക്, അതായത് നമ്മുടെ വളർന്നു വരുന്ന തലമുറ അടക്കം, നാളെ കല്യാണം കഴിക്കാൻ പോകുന്നവരടക്കം ഇവരുടെ ബ്ലോഗ് കാണുവാണ്, അവർക്കൊക്കെ ഇത് ഇൻസ്പയർ ആവുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും ദോഷം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ഇവിടെ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു പിണക്കം ഉണ്ടായത്, ആരാണ് അതിന് കാരണക്കാർ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. എങ്ങനെ അത് സോൾവ് ചെയ്യാം? ഇത്തരം പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ജീവിതത്തിൽ എന്ത് നേടുന്നു? ഒരു വലിയ മാരക അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാ പിണക്കങ്ങളും തീരും. അതറിയണമെങ്കിൽ RCCയിലൊക്കെ പോയി നിൽക്കണം. ഒരു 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 നിമിഷമെങ്കിലും അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അത്തരം ചിന്താഗതികളൊക്കെ നമുക്ക് പോകും. ഒരു അസുഖമോ ഒരു ആക്സിഡന്റോ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ പിണക്കത്തിനും വാശിക്കും വൈരാഗ്യത്തിനും ഒന്നും പ്രസക്തിയില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ടില്ലാതാവും. എനിക്ക് തോന്നുന്നു ഇവിടെ ജീവിതത്തിൽ സംഭവിച്ചൊരു ഈഗോ ക്ലാഷാണ്. ആ ഈഗോ ക്ലാഷിന് പ്രധാന കാരണക്കാർ ഈ പറഞ്ഞ മൃദുലയും ഈ അമ്മയും തമ്മിലുള്ള ഈഗോ ക്ലാഷ് തന്നെ ആയിരിക്കാം. സ്വാഭാവികമാണ്, എല്ലാ ഫാമിലിയിലും ഓൾമോസ്റ്റ് എല്ലാ ഫാമിലിയിലും ഉണ്ടാവുന്ന ഒരു രീതിയാണ്. സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം വലിയ രീതിയിൽ കെയർ ചെയ്ത് പിന്നെ തെറ്റുന്ന മരുമക്കളും അമ്മായിമ്മയുണ്ട്. ചിലർ ആദ്യം വലിയ രീതിയിൽ കെയറിങ് ഉണ്ടാവത്തില്ല, ആദ്യമേ ഒരു വർഷം അടിയായിരിക്കും, അല്ലെങ്കിൽ 2 വർഷം അടിയായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് രമ്യതയിലെത്തി നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഇത് രണ്ടും അല്ലാത്തവർ ആദ്യം വലിയ സ്നേഹമില്ല, പിന്നെയും വലിയ സ്നേഹമില്ല, ആ രീതിയിൽ തട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ അസ്വാരസ്യങ്ങളായിട്ട് കടന്നു പോകും. വലിയ പ്രശ്നമൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്ത് പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കാര്യത്തിൽ ഈ മൃദുലയും ഈ അമ്മായിമ്മയും തമ്മിലുള്ള ഒരു അടുപ്പം വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള കെയറിങ് ആയിരുന്നു. പക്ഷേ ഇവിടെ ഈ വ്ളോഗ് കാണുന്ന ആൾക്കാർ, ഇവരെയൊക്കെ ഇൻസ്പയർ ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കുന്ന അയ്യോ നമുക്കിങ്ങനെ ഒരു അമ്മായിമ്മ ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മരുമോൾ ഇങ്ങനെ അല്ലല്ലോ, എൻ്റെ മരുമോളെ അങ്ങ് കൊന്നുകളയാൻ തോന്നുന്നു ഇതൊക്കെ കാണുമ്പോഴത്തേന്, എന്ത് നല്ല മരുമോളും, അല്ലെങ്കിൽ എൻ്റെ അമ്മായിമ്മ അങ്ങ് തല്ലി കൊന്നാൽ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അമ്മായിമ്മ ഉണ്ടായില്ല, കണ്ടില്ലേ അവരുടെയൊക്കെ ഭാഗ്യം കണ്ടില്ലേ, എന്തുമാത്രം അവർ കെയർ ചെയ്യുന്നു, എൻജോയ് ചെയ്യുന്നു, എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ഇതുപോലെ കിട്ടുമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, അമ്മായിമാരുണ്ട്, മരുമക്കളുമുണ്ട്. അപ്പൊ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീൽസ് ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. ഇത് കണ്ടിട്ട് മണ്ണിലെ മെഗാ സീരിയൽ കണ്ട് ഭ്രാന്ത് പിടിച്ച് മനോരോഗികളായതുപോലെ മനോരോഗികളാകാതിരിക്കുക, ഇവരെയൊന്നും അത്രത്തോളം നമ്മുടെ തലയിലോട്ട് കയറ്റി വെക്കാതിരിക്കുക.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാനുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ 2024-ലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്ത് വന്നാലും വന്നു കയറിയ പെണ്ണിന്റെ തലയിൽ വെക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവണതയാണ്.
സത്യം പറഞ്ഞാൽ ഇതിൽ വന്നിട്ടല്ലേ എല്ലാരും എന്നെ അറിയുന്നതും.
അതെ, അപ്പം
പിന്നെ കുറെ പേര് പറയുന്നുണ്ട് ഇത് ഡ്രാമയാണ്, ഇത് വേറെ മനഃപൂർവ്വം റീച്ച് കൂട്ടാൻ വേണ്ടി.
അതെ, ഇങ്ങനെ നെഗറ്റീവ് റീച്ച് കൂട്ടാൻ വേണ്ടി നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന്. ഞാൻ നെഗറ്റീവ് ഇങ്ങനെ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? നെഗറ്റീവ് റീച്ച് ഇനി ഒരു അഡ്രസ്.
ഇവിടെ പ്രവീൺ എന്ന് പറയുന്ന ഈ പയ്യനെ അവന്റെ കടമ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. അമ്മയും കുറ്റം പറയുന്നില്ല, ഈ പറഞ്ഞ തന്റെ ഭാര്യയും കുറ്റം പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ രക്ഷപ്പെടാം. എന്നാൽ പ്രവീൺ ഈ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കും. എനിവേ ഇവിടെ ഇവർ പറയുന്നത് വന്നു കയറിയ പെണ്ണിന്റെ പ്രശ്നമല്ല എന്ന് ഇവർ സ്ഥാപിക്കുമ്പോൾ തീർച്ചയായും ഈ അച്ഛനും അമ്മയും പ്രവീണും തമ്മിലാണ് ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ, അല്ലെങ്കിൽ അനിയനുമായിട്ടാണ് പ്രശ്നം ഉണ്ടായെങ്കിൽ സോൾവ് ചെയ്യാൻ മുൻകൈ എടുക്കേണ്ട ഒരു കടമയുള്ളത് ഈ പെൺകുട്ടിക്കാണ്, വന്നു കയറിയ പെൺകുട്ടിക്കാണ്. പെൺകുട്ടി വിചാരിച്ചാൽ നടക്കും, പെൺകുട്ടി വിചാരിച്ചാൽ നടക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് അമ്മയും മരുമോളും ആണെങ്കിൽ ആർക്കും അത് സോൾവ് ചെയ്യാൻ പറ്റത്തില്ല, അത് ആർക്കും സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അത് അവർ തങ്ങൾ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. അത്രയും അധികം ഈഗോ ക്ലാഷാണ് ഈ അമ്മായിമ്മ മരുമകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കാലാകാലം തൊട്ടേ, പുരാണ കാലം തൊട്ടേ അങ്ങനെയാണ്. അത് മാറ്റിയെടുക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കത്തില്ല, ആരുടെയെങ്കിലും മുമ്പിൽ അടിയറവ് പറയാനേ സാധിക്കത്തുള്ളൂ. അവിടെയാണ് നമ്മൾ കുറച്ച് യുക്തിപരമായി ചിന്തിക്കേണ്ടത്, ബാലൻസ് ചെയ്ത് ചിന്തിക്കേണ്ടത്. അതായത് ഞാനും കല്യാണം കഴിച്ച ഒരാളാണ്, എനിക്ക് 2 മക്കളുണ്ട്. ഞാൻ എൻ്റെ അമ്മായിമ്മ മരണപ്പെട്ടുപോയി. എന്നാൽ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ അമ്മായിമ്മയായിട്ടോ എൻ്റെ അമ്മയായിട്ടോ എൻ്റെ വൈഫുമായിട്ടോ ഒരു ദിവസം പോലും പിണങ്ങിയിരുന്നിട്ടില്ല. ഒരു ദിവസം പോലും. അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ ഒരു ദിവസം പോലും പിണങ്ങിയിരുന്നിട്ടില്ല. ഈ 3 പേരും തമ്മിൽ വഴക്കുണ്ടാക്കാൻ ഞാൻ ഒരിക്കലും അനുവദിച്ചിട്ടുമില്ല. ഒരു രീതിയിലും വഴക്കുണ്ടാക്കാൻ അനുവദിച്ചിട്ടില്ല. അത് നമ്മുടെ ഒരു കഴിവാണ്. ആ രീതിയിൽ നമ്മൾ അവരെ ബാലൻസ് ചെയ്ത് നിർത്താൻ പഠിക്കണം. നമ്മൾ എന്തുണ്ടാക്കിയിട്ടും എന്ത് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടും എത്ര വലിയ സ്റ്റാർ ആയെന്ന് പറഞ്ഞാലും നമുക്ക് ഈ മാനസിക സന്തോഷം ഇല്ലെങ്കിൽ, കുടുംബത്തിൽ സ്വസ്ഥത ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നവരുടെ അവരുടെ ഒരു ഓൾമോസ്റ്റ് ഒരു 70% ജീവിതം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പറഞ്ഞ അച്ഛനും അമ്മയാണെങ്കിലും മുക്കാൽ അവരുടെ ജീവിതം കഴിഞ്ഞു, ഇനി കുറച്ച് കാലമേ അവർക്ക് ബാക്കിയുള്ളൂ. ഈ പറഞ്ഞ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്രവീണാണെങ്കിലും മൃദുലയാണെങ്കിലും ഇവരൊക്കെ ചിന്തിക്കേണ്ടത് ഇനിയുള്ള കാലം അവരോടുകൂടി സന്തോഷിച്ച് സമാധാനമായിട്ട് ജീവിക്കുക.
ഇനി ഒരുപാട് കാലം അവർ നമ്മളോട് ഇല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. സോ ഈ വിഷയം ഇവിടെ സോൾവ് ചെയ്യാൻ മുൻകൈ എടുക്കേണ്ടത് ഈ മൃദുല എന്ന് പറയുന്ന ഈ മരുമകൾ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു വിഷയമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഈ അമ്മായിമ്മ മരുമകൾ ആ ഒരു ബന്ധം ക്ലാഷ് ആയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവെ ഈ പ്രസവ സമയത്തൊക്കെ പൊതുവെ പെൺകുട്ടികൾക്ക് കുറച്ച് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. നമ്മൾ ഈ റീൽസിൽ കാണാത്ത ചില അസ്വാരസ്യങ്ങൾ ഒരുപക്ഷെ ഇവരുടെ വീട്ടിലുണ്ടായിരിക്കാം, ഒരുപക്ഷെ അതൊക്കെ ആയിരിക്കാം ഈ പെൺകൊച്ചിനൊരു നീരസമായി മാറിയത്. സോ അതെല്ലാം പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, അതെല്ലാം പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിണങ്ങിയിരുന്നിട്ടും വഴക്കുണ്ടാക്കിയിട്ടും ഒരു നേട്ടം ഈ ലോകത്ത് ആരും ഉണ്ടാക്കിയിട്ടില്ല, ഒരു സിംഗിൾ നേട്ടം ഉണ്ടാക്കിയിട്ടില്ല. ഒരു നേട്ടം നമ്മൾ ഉണ്ടാക്കുന്നില്ല പിണങ്ങി കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കിയല്ല. നമുക്ക് നമ്മുടെ എനർജി വേസ്റ്റ്, ടൈം വേസ്റ്റ്, അതുപോലെ തന്നെ ചിലപ്പോൾ സാമ്പത്തികവും വേസ്റ്റ്. അത് മാത്രമേ ഈ പിണക്കം കൊണ്ടും വഴക്കം കൊണ്ടും നമുക്ക് കിട്ടുന്നുള്ളൂ. ഏണിങ്സ് ഇല്ല, ലോസ് മാത്രമാണ്.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്ന് തൊട്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങിയാണ് ആൾക്കാർ. എന്തിനാണ് ഏതിനാണെന്ന് അറിയത്തില്ല. ഇപ്പം രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു, അച്ഛൻ, അമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും വീഡിയോയിൽ ഇല്ലല്ലോ.
ഒന്നാമത്തെ കാര്യം, ഈ തിരക്കിന്റെ ഇടയിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് ആണ്, അത് കഴിഞ്ഞിട്ടാണ് ഈ കമന്റ്സ് ഒക്കെ കാണുന്നത്.
അതെ അതെ
അതിനോടൊന്ന് പ്രതികരിക്കാൻ ഞങ്ങളൊന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ.
അതെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയ തൊട്ട് ഞാൻ തുടങ്ങാം. അത് തൊട്ടിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിക്കാം. മൃദുലയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ ആണ് ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ.
ഇവർ ഏറ്റവും അധികം പഴി കേട്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയേ എന്നുള്ള കാര്യത്തിലാണ്. ആക്ച്വലി ഞാനും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് മോൻ പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ഞങ്ങളും പോയത്. പോകാനുള്ള പ്രധാന കാരണം നമ്മുടെ സമീപത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാൾ ആർക്കും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം തോന്നുന്ന ഒരു ഹോസ്പിറ്റലാണ് പുനലൂർ താലൂക്ക് ആശുപത്രി. അത്ര മനോഹരമായ ഹോസ്പിറ്റലാണ്, അത്രയും അധികം ഫെസിലിറ്റി ഉണ്ട്. ഗാർഡനും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഏറ്റവും വൃത്തിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ കേരളത്തിൽ തന്നെ പുനലൂർ ഹോസ്പിറ്റൽ മാത്രമാണ്. വേറൊരു ഹോസ്പിറ്റലും ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇത്രയും മനോഹരമായി ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ സൂപ്രണ്ടിനെയൊക്കെ അങ്ങനെ ആക്കിയെടുത്ത ആളെ എനിക്ക് പരിചയമുണ്ട്. അവരുടെ വൈഫ് തന്നെയാണ് നമുക്ക് ഈ ഡെലിവറിക്ക് ഉണ്ടായിരുന്ന ഡോക്ടർ. ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയെ ചൂസ് ചെയ്തതിന് ഒരിക്കലും ഇവരെ കുറ്റം പറയാൻ പുനലൂർ ഹോസ്പിറ്റലിൽ വന്ന് കണ്ട ഒരു വ്യക്തി തയ്യാറാവില്ല. അത്രയും നല്ല ഫെസിലിറ്റിയാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മറ്റുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ ഇപ്പം തിരുവനന്തപുരത്ത് തൈക്കാടൊക്കെ പോയി കഴിഞ്ഞാൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് റൂഡായിട്ടുള്ള പ്രായമുള്ള കുറേ അമ്മച്ചിമാർ ഈ ഹെൽപ്പർ, നഴ്സിംഗ് ഹെൽപ്പേഴ്സ് ആയിട്ട് ഇരിക്കുന്നവരുണ്ട്. പെമ്പിള്ളേർ കിടന്ന് അലമുറയിട്ട് കരയുന്ന സമയത്ത് അവരെ ഒരുപാട് വഴക്ക് പറയും, ശകാരിക്കും, നീ കയറി മലന്ന് കിടന്നു കൊടുത്തിട്ടില്ലേ എന്നിട്ട് ഇപ്പൊ കരയുന്നതെന്നൊക്കെയുള്ള വളരെ മോശമായ രീതിയിലുള്ള സംഭാഷണം നടത്തുമെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സോ അത്തരം പ്രശ്നങ്ങളൊന്നും ഈ പുനലൂരില്ല. അവർ ഈ പറഞ്ഞ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കണക്ക് വളരെ സ്നേഹത്തോടെ കെയർ ചെയ്യുന്ന ആൾക്കാരാണ് പൊതുവെ പുനലൂരുള്ളത്. പിന്നെ പ്രൈവറ്റിൽ പോകുമ്പോൾ കുറച്ച് മേടിക്കുന്ന പൈസയ്ക്കുള്ള ഒരു മൂല്യം കുറച്ചുകൂടെ നമുക്ക് കിട്ടും, കുറച്ചുകൂടെ നമുക്ക് ലക്ഷറി ആയിട്ട് കാര്യങ്ങൾ നടത്താം. കമ്പാരിറ്റീവ്ലി SITM അല്ലെങ്കിൽ ഈ തൈക്കാടും അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിനെക്കാട്ടിയൊക്കെ വളരെ ഫാർ ബെറ്റർ ആണ്. കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പുനലൂർ അത്രയും അധികം ഫെസിലിറ്റി ഉണ്ട്. പിന്നെ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് SITയിലേ വിടത്തുള്ളൂ. സോ ഒരുപക്ഷെ ഇവിടെ വ്ലോഗ് കാണുന്ന കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് പുനലൂർ ഹോസ്പിറ്റലിനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇവരെങ്ങനെ കുറ്റം പറയുന്നത്. അതിനവരെ എന്തായാലും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റൽ കാണുമ്പം മൃദുലയ്ക്ക് സ്വാഭാവികമായും തോന്നി ഇവിടെ എന്തുകൊണ്ട് പ്രസവിച്ചുകൂടാന്ന് തോന്നിയിരിക്കാം. മൃദുലയുടെ മൂത്ത ആരോ പ്രസവിച്ചെന്നും പറയുന്നു. സോ അതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഭാര്യ എവിടെ കൊണ്ടുപോകണം, ഏത് ഹോസ്പിറ്റലിൽ പ്രസവിക്കണോ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിനിപ്പോൾ ആരുടെ ഒത്താശ ആവശ്യമില്ല. അതിനെ എതിർക്കുന്നവരെ നമ്മൾ പുലഭ്യം പറഞ്ഞിട്ടും കാര്യമില്ല. അവർ എതിർത്തോട്ടെ, നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മുടെ ഇഷ്ടമാണ്. എന്നാൽ ഇവരുടെ വ്ലോഗ് കണ്ട് ഇവരെ വൈകാരികമായി ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വൈകാരികമായി ഒരുപാട് പേരെ ഇവർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കളിയാക്കി രണ്ട് വീഡിയോ ചെയ്തത്. കാരണം പല കമന്റുകളും കാണുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഈ പ്രസവ വ്ളോഗേഴ്സിനൊക്കെ അഡിക്റ്റ് ആയ ആൾക്കാർ, അതായത് പ്രസവം കണ്ടില്ലെങ്കിൽ ഉറക്കം വരാത്ത ആൾക്കാർ വരെയുണ്ട്. ടൈം പാസിന് വേണ്ടി, റിലാക്സേഷന് വേണ്ടി ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു പ്രസവം എടുത്ത് കാണുന്ന അല്ലെങ്കിൽ ഒരു ഫാമിലി വ്ളോഗ് എടുത്ത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ മാനസിക സ്ഥിതി അതാണ്. സോ അത്തരം ആൾക്കാരിൽ ഇവർ അത്രയും അധികം ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു വിഷമം കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, കുറച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പ്രവീണ് ശ്രമിക്കുക. നമുക്ക് ഭാര്യ മാത്രമല്ല, പൊതുവേ ബൈബിളിലൊക്കെ ഈ പറയുന്ന കണക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും സഹോദരന്മാരെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരുമെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതുമല്ല. ഈ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞ് കുറച്ചുകൂടി വേണമെങ്കിൽ പുതിയൊരു വേഷം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി എഴുതേണ്ടിയിരിക്കുന്നു. കല്യാണം കഴിച്ചൊരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പല ഭർത്താക്കന്മാരും ഭാര്യയെ വിട്ട് കാമുകിയോട് പറ്റിച്ചേരുന്നവരുണ്ട്. കാരണം അതിനുശേഷം മനസ്സിനൊരു ആശ്വാസം ലഭിക്കണമെങ്കിൽ തങ്ങളുടെ കാര്യങ്ങളൊക്കെ കാമുകിയുമായി അല്ലെങ്കിൽ ഒരു അവിഹിതക്കാരിയുമായി ഷെയർ ചെയ്യേണ്ട അവസ്ഥയുള്ള ഒരുപാട് പേരുണ്ട്. സ്ത്രീകളിലും അങ്ങനെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, പിന്നെ ഈ വിഷയങ്ങൾ കുറച്ചുകൂടെ ലഘൂകരിച്ച് കുറച്ചുകൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഈ വിഷയങ്ങൾ അമ്മയും ഈ മൃദുലയുമായിട്ടാണ് വിഷയം എന്നാണ് 99% ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വിഷയം, ആ ഒരു ഈഗോ ഇല്ലാതാക്കാൻ പ്രവീണിന് മുൻകൈ എടുത്ത് ശ്രമിക്കാം. ശ്രമിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. പിണങ്ങിയതുകൊണ്ട് ഒരു നേട്ടവും ആർക്കും ഉണ്ടാവത്തില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ ഒരു വീഡിയോ, പ്രവീണിന്റെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ വീടില്ലാതെ വാടക വീട് തേടി അഡ്രസ്സ് ഇല്ലാതെ അലയുന്ന തന്റെ മകനെ കാണുമ്പോൾ എന്തായാലും ഈ പറയുന്ന അമ്മയും അച്ഛനും അവരെല്ലാ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവും. തെറ്റ് പറ്റിയാൽ അവർ തിരുത്താൻ തയ്യാറാകും, 100% ഉറപ്പാണ്. ഇനി ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, അതേ ഒരു തിരുത്തൽ മൃദുലയുടെ ഭാഗത്തും ഉണ്ടാക്കിയെടുക്കാൻ പ്രവീണ് ശ്രദ്ധിക്കണം. മൃദുലയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയുള്ള പഴയ പോലുള്ളൊരു ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കും. അന്നേരം ഈ പറഞ്ഞ നെഗറ്റീവ് കമൻ്റൊക്കെ ഇല്ലാതാവും. എനിവേ, അങ്ങനെയൊന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. ഈ വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.